സദാനന്ദസ്വമികളും ചട്ടമ്പിസ്വാമികളും കേരളത്തിന് നൽകിയ സംഭാവനകൾ അവിസ്മരണീയമാണെന്ന് മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ. 112-ാമത് ചെറുകോൽ ഹിന്ദുമത പരിഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ചരിത്രം ആധ്യാത്മിക നവോത്ഥാനത്തിന്റേതാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഈ സമാധി ശതാബ്ദി ആണിപ്പോൾ. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മഹാത്മാക്കൾ ചെയ്ത സേവനങ്ങൾ, അവരുടെ സംഭാവനകൾ അവിസ്മരണീയമാണ്. ഈ മഹാത്മാക്കളെ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് കേരളത്തിന്റെ ഒരു ചരിത്രം എഴുതാനാവില്ല. കേരളത്തിന്റെ ചരിത്രം ആധ്യാത്മിക നവോത്ഥാനത്തിൻ്റെതാണ്. ഒരുപക്ഷെ ഇവിടെ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മുടെ കേരളത്തിൽ പരിവർത്തനം ഉണ്ടാക്കിയതെന്ന് ചിലർ പറയും. നല്ല റോഡുണ്ടായാൽ, നല്ല ഫാക്ടറികൾ വന്നാൽ, നിരവധി ആളുകൾക്ക് തൊഴിൽ ലഭിച്ചാൽ അതൊരു വലിയ പരിവർത്തനമാണെന്ന് പറയും. ശരിയാണ്, അതൊക്കെ ഒരു പുരോഗതിയാണ്, വികസനമാണ്. പക്ഷെ ശരിയായ വികസനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നത് മനുഷ്യ മനസ്സിൽ പരിവർത്തനം ഉണ്ടാക്കുന്നതാണ്.
മന്ത്രി റോഷി അഗസ്റ്റിൻ, ആന്റോ ആന്റണി MP, Pramod Narayanan MLA തുടങ്ങിയവർ സംബന്ധിച്ചു.